ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ idichakka കൊണ്ടൊരു അടിപൊളി തോരനാണ് ഉണ്ടാക്കുന്നത്. Idichakka aviyal, idichakka thoran എന്നൊക്കെ പറയും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, നേരെ വീഡിയോയ്ക്ക് പോകാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പായി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ തുടങ്ങാം.
Idichakka thoran ഉണ്ടാക്കുന്നതിനായി 1/2 കിലോ വലിപ്പമുള്ള ഒരു ഇടിച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ മുള്ളൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇടിച്ചക്കൊക്കെ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താണ്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഇടിച്ചക്കൊക്കെ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 6 ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുത്താണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് ചതച്ചത് അതുകൂടി ചേർത്ത് കൊടുക്കാം. 4 വെളുത്തുള്ളി, 1.5 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1/2 teaspoon pepper powder, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇനി idichakka ചതച്ചത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി തോരനൊന്ന് താളിച്ചെടുക്കാം. അതിനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കൂടെ 1 ടീസ്പൂൺ ഉഴുന്നുകൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുകൊക്കെ പൊട്ടി ഉഴുന്നൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഒരു വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. 4 ചെറിയ ഉള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇടിച്ചക്കയും തേങ്ങയും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ച മിശ്രിതം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അധികം നേരം വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. ഇപ്പോൾ നമ്മുടെ idichakka thoran അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ കാരണം എല്ലാവർക്കും ഇടിച്ചക്കയൊക്കെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.